Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പോൾ പറയാൻ പോകുന്നത് വെച്ചാൽ ചെറുനാരങ്ങ, പിന്നെ ചെറുനാ ഒരു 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 ലിറ്റർ കഞ്ഞീന്റെ വെള്ളവും ഒരു അരമുറി ചെറുനാരങ്ങ ഉണ്ടായാൽ കരിവേപ്പില കാട് പോലെ വളരും. അത് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അത് കുറ്റി കുറ്റിയായിട്ട് വളർന്നിട്ട് ഇഷ്ടംപോലെ കാട് പോലെ ചെനപ്പ് കൂടുതൽ പൊട്ടിയിട്ട് കാട് പോലെ വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്ന് മരുന്ന് പ്രയോഗമാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് പിന്നെ നല്ലൊരു അടിപൊളി പ്രയോഗമാണ്. നിങ്ങളിത് പ്രൂൺ ചെയ്ത് എല്ലാം തിരിയെല്ലാം പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചെനപ്പുകൾ വരും. ഒരുപാട് ചെനപ്പുകൾ വന്നാൽ അധികം ഉയരത്തിൽ പോകാതെ തന്നെ നമുക്ക് ഇഷ്ടംപോലെ താഴെ തന്നെ പറിക്കാനുള്ള ഒരു സംവിധാനമാണ് ഇത്. ഇതിന്റെ റിലേറ്റീവ് വീഡിയോ ഞാൻ ഇതിന്റെ താഴെ കൊടുക്കുന്നു, ഇതിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതിന്റെ വിശദമായിട്ട് കയറി കാണും. അതിനകത്ത് പിന്നെ കയറി കണ്ടാൽ നിങ്ങൾക്ക് ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിന് മൂന്ന് ദിവസം എന്നിട്ട് ആ മൂന്ന് ദിവസം ഈ ചെറുനാരങ്ങ കഞ്ഞീന്റെ വെള്ളത്തിൽ മൂന്ന് ദിവസം മുറിച്ചിട്ടിട്ട് അവിടെ അടച്ച് വെക്കുക. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ അത് ഇളക്കിയിട്ട് മൂന്ന് ലിറ്റർ വെള്ളവും കൂട്ടി അടിച്ച് കൊടുക്കുക. ഇതിന്റെ റിലേറ്റീവ് കണ്ടാൽ മതി. നിങ്ങൾക്കത് റിലേറ്റീവ് വഴി ഞാൻ ഇതിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, അത് കയറി കാണുക.